റോയൽ കൊച്ചിൻ മൊബൈൽസിന്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് എല്ലാ സ്മാർട്ട് ഫോണുകളും വമ്പിച്ച വിലക്കുറവിൽ തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണ അവസരം. അതും സീറോ ഡൗൺ പേയ്മെന്റിൽ, കൂടെ നിരവധി സമ്മാനങ്ങൾ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ മൊബൈൽ കൊണ്ടുവരൂ, പുതിയ മൊബൈൽ സ്വന്തമാക്കൂ, അതും തവണ വ്യവസ്ഥയിൽ. ആനിവേഴ്സറി ഗംഭീര ഓഫർ. മൊബൈൽ ആക്സസറീസുകൾ വാങ്ങൂ, buy one get one offer സ്വന്തമാക്കൂ. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡിസ്പ്ലേ മാറുന്ന എല്ലാ കസ്റ്റമറിനും ഒരു നെക്ക് ബാൻഡ് തികച്ചും സൗജന്യം.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലി ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ നടക്കും. ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ഏറെ പ്രസിദ്ധമാണ്. നമസ്കാരം, തിലഹവനം, ബലിതർപ്പണാദികൾ എന്നിവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്നിടം വരെ മഴയോ വെയിലോ ഏൽക്കാതെ, നല്ല രീതിയിലുള്ള, മഴയോ വെയിലോ ഏൽക്കാതെ നല്ല രീതിയിൽ ബലിതർപ്പണങ്ങൾ ചെയ്ത് തിരികെ പോകുന്ന രീതിയിൽ സംവിധാനങ്ങളായിട്ട് ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഉള്ള പന്തൽ കടവ് മുതൽ ക്ഷേത്രത്തിന്റെ ചുറ്റും കൂടാതെ ഗ്രൗണ്ട് വരെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ കടവിൽ ബോട്ട് സൗകര്യങ്ങൾ, അതുപോലെ സ്കൂബ ടീമിനെ മുങ്ങൽ വിദഗ്ധർ, വള്ളം, വഞ്ചി, ആ കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു പോകുന്നവരെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്.
കർക്കിടക വാവിനോടനുബന്ധിച്ച് ദ്വാദശരാമപൂജ, മൃത്യുഞ്ജയ ഹോമം, തിലഹവനം തുടങ്ങിയ വിശേഷാൽ പൂജകൾ പ്രത്യേകമായി നടത്തും. പിതൃമോക്ഷദായക ധ്യാനത്തിനുള്ള ശ്രീകൃഷ്ണസ്വാമിയുടെയും നരസിംഹമൂർത്തിയുടെയും പ്രതിഷ്ഠ കൊണ്ടും അപൂർവമായി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന പുണ്യനദിയുടെ സാന്നിധ്യം കൊണ്ടും ചേലാമറ്റം ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കാശിക്ക് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നെടുമ്പിള്ളി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആയിരത്തോളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുവാൻ ക്ഷേത്ര പരിസരവും പുഴക്കടവും പന്തൽ കെട്ടി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്ര ഗ്രൗണ്ടുകളിൽ പാർക്കിംഗ് സൗജന്യമാണ്. ക്ഷേത്രക്കടവിൽ ബലിതർപ്പണങ്ങൾക്കായി അനേകം പുരോഹിതന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ അങ്കമാലി ഡിപ്പോയിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ സർവീസ് ഉണ്ടാകും. ഗതാഗത നിയന്ത്രണങ്ങൾക്കായി കവലയിൽ നിന്നും ക്ഷേത്രത്തിലെത്തി ഒക്കൽ കവല വരെയുള്ള റോഡിൽ പൂർണ്ണമായും വൺവേ സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭക്തർക്ക് ക്ഷേത്രം ട്രസ്റ്റിന്റെ വക പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദൂട്ടും സൗജന്യമാണ്. സുരക്ഷയുടെ ഭാഗമായി കേരള Fire Force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സേവനം ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിനായി രാജഗിരി ആശുപത്രിയുടെ മെഡിക്കൽ സൗകര്യങ്ങൾ ക്ഷേത്രം ഗോകുലം കല്യാണ മണ്ഡപത്തിൽ ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് ട്രസ്റ്റ് ആറ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. President V H Haridas, vice president T R Unnikrishnan, secretary C Hari, joint secretary Shruthin Chandran, treasurer C R Jayachandran, committee അംഗങ്ങളായ A S Satheesh Kumar, T P Prasad, P S Venugopal, administrator T Rajeev എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalady.